ഫുൾ സെറ്റപ്പാണ്. എന്നെ അടിച്ചത് കേട്ടോ.
ഫോണ് കാണും.
ചേച്ചിമാരെ നമ്മൾ നോക്കി ഗൈസ്. ഒപ്പം അടുത്തേക്ക് വാ. ആ ഇജ്ജ് ബ്രേക്ക് കുടിച്ച് പോകണ്ട. സ്കൂൾ ബസ്സാ ഗൈസ്, സ്കൂൾ ബസ് വരുന്നുണ്ട്. കുറേ കാലം സൈക്കിൾ എടുത്തിട്ട് ഓലെ മുന്നിലാണ് ഇട്ടാൽ നമുക്ക്. ഓ
എന്നാ ഇങ്ങോട്ട് കുറച്ച് മാറി നിന്നോ ഫ്രണ്ടിക്ക്. ബസ് ഇവിടെ പോകണം.
മേ ബസ്സെത്താനായി.
ഫോണ്.
ബസ് നിർത്തി ഗൈസ്. പോലെ ഗൈസ്, ചോട്ടി കാല് കടയുണ്ട്.
ഫോണ് കാണും.
ചേച്ചിമാരെ നമ്മൾ നോക്കി ഗൈസ്. ഒന്നര ഫോണ് കളിച്ച് അല്ലെങ്കിൽ സൈക്കിൾ വിട്ട്. ഓൽക്കറിയില്ലല്ലേ നമ്മൾ വീഡിയോ എടുക്കാനെന്ന്. വേറെ സീന്. മെയിൻ റോഡ് അവിടെ ചാടി, ഇവിടെ ചാടി. നാളെ കേട്ടോ, നാളെ നമ്മളെ മോർണിംഗ് വൈബ് വരുന്നുണ്ട്. മോർണിംഗ് cycle ride. മൂന്ന് സൈക്കിൾ വേണം, മൂന്നാള്. അത് പൊളിക്കും. അപ്പോൾ എല്ലാവരും കാണുക. രണ്ടുപേരിലും കൊണ്ട് ബസ് അടച്ചാൽ അത് ബസ് വരുന്നു. Bus guys, bus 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 പോയി.
ഇവിടെ ഇവിടെ അവിടെ ഇല്ല.
ആ ബസ്സിലുണ്ട് ഇതിന്റെ ഉടമകള്. ഈ സൈക്കിളിന്റെ ഉടമകള് ആ ബസ്സിലുണ്ട് ഗൈസ്.
ഏ പറയട്ടെ.
ആ പറയാൻ ഉണ്ടാവൂലേ?
സാധനം പറയരുതേ.
രണ്ടു ലക്ഷം മാറല്ലേ? ഉടമേളെ കണ്ടുക്കണാവോ? വീഡിയോ പിടിച്ചിട്ട് പോണ്.
എനിക്ക് തോന്നി.
എനിക്ക് തോന്നി.
നേരെ.
ആ വണ്ടി വണ്ടി വണ്ടി. ഗൈസ്, നല്ല ഗ്രൗണ്ട്. നോക്കണേ, പൊട്ടണല്ലോ.
പക്ഷെ നമ്മൾ റൈഡറാണ്.
ആ അവിടൊക്കെ ഫുള്ള് കുട്ടികളാടാ.
പക്ഷെ നമ്മൾ റൈഡറാണ്. ഞാൻ എപ്പോഴും റൈഡിങ്ങിലാണ്, റൈഡിങ് മൂഡാണ്.
ബാക്കിൽ കാട്ടിലേക്കാ.
ആ
നെസിറിന്റെ അവിടെ. നമ്മൾ ചെറിയ സ്കൂളിൽ എത്തി, മുതിർച്ചെത്തി. ഇവിടെ ഉണ്ടാവും കുട്ടികളുണ്ടാവും, ഇവിടെ ചെറിയ കുട്ടികളുണ്ടാവും ഇവിടെ. ബസ് എങ്ങനെയല്ലേ? അങ്ങനെ പോയാലോ?
അങ്ങനെ പോയിട്ട് എങ്ങട്ടാ?
ക്യാനും കൂടെ.
അങ്ങനെ പോയി ഒരു വ്യൂ ഉണ്ട്, വാസോടമല.
ചോട്ട് കഴിച്ചാൽ വെച്ചാ കയറ്റാൻ വെച്ചാ കയറ്റല്ല, ഇവിടെ കയറ്റല്ല. അങ്ങനെ അങ്ങനെ പോവാ, ഇവിടെ കയറ്റല്ല.
ഇവിടെ നിന്ന് കഴിക്കുന്നു.
കയറ്റം കയറി എല്ലോ പൂക്ക് മൊത്തം പോകും.
മരിച്ചു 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 മരിച്ചു.
എല്ലാരും ഫോണൊക്കെ നോക്കണം. എന്നെ ഇടിച്ചത് കേട്ടോ, മറ്റേ കൈമേണ്.
അത് മുന്നിലെ വണ്ടിക്കാരോട് പറഞ്ഞിട്ടുണ്ട്.
ഓലിടിച്ചില്ല, ഇജ്ജ് ഇടിച്ചായിരുന്ന ഇജ്ജ് പിന്നെ ശാമ്പായിരുന്ന മാതിരി.
ടടടടട, ട, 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 ട.
ട, ട, ട. ഇപ്പൊ ഇതൊക്കെ തന്നെയാണ് ഗൈസ്. ചോട്ടി കാല് കടയുണ്ട്. ഒന്നര ഫോണ് കളിച്ച്, അല്ലെങ്കിൽ സൈക്കിൾ. ഓൽക്കറിയില്ലല്ലേ നമ്മൾ വീഡിയോ എടുക്കാനെന്ന്. വേറെ സീന്. മെയിൻ റോഡ് അവിടെ ഒരാൾ, ഇവിടെ ഒരാൾ. നാളെ കേട്ടോ, നാളെ നമ്മളെ മോർണിംഗ് വൈബ് വരുന്നുണ്ട്. മോർണിംഗ് cycle ride. മൂന്ന് സൈക്കിൾ വേണം, മൂന്നാളെ. അത് പൊളിക്കും. അപ്പൊ എല്ലാരും കാണുക. രണ്ടുപേരിലും കൊണ്ട് ബസ് അടച്ചാൽ അത് ബസ് വരുന്നു. Bus guys, bus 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 പോയി.
ഇവിടെ ഇവിടെ അവിടെ ഇല്ല.
ആ ബസ്സിനുണ്ട് ഇതിന്റെ ഉടമയാള്. ഈ സൈക്കിൾ ഉടമയാള് ആ ബസ്സിലുണ്ട് ഗൈസ്.
ഏ പറയട്ടെ.
ആ പറയാൻ ഇവരുണ്ടാവൂലേ?
സാധനം പറയരുതേ.
രണ്ടാം ക്ലാസ് മാറല്ലേ? ഉടമേളെ കണ്ടുക്കണാവോ? വീഡിയോ പിടിച്ചിട്ട് പോണ്.
എനിക്ക് തോന്നി.
എനിക്ക് തോന്നി.
നേരെ.
ആ വണ്ടി വണ്ടി ഗൈസ്, നല്ല ഗ്രൗണ്ട് നോക്കണേ, പൊട്ടണല്ലോ.
പക്ഷെ നമ്മള് റൈഡറാണ്.
ആ അവിടൊക്കെ ഫുള്ള് കുട്ടികളാടാ.
പക്ഷെ നമ്മള് റൈഡറാണ്. ഞാൻ എപ്പോഴും റൈഡിങ്ങിലാണ്, റൈഡിങ് മൂടാണ്.
ബാക്കിൽ കാട്ടിലേക്കാ
ആ ഉണ്ട്.
നെസിറിന്റെ അവിടെ. നമ്മള് ചെറിയ സ്കൂളിൽ എത്തി, മുതിർച്ച എത്തി. ഇവിടെ ഉണ്ടാവും കുട്ടികളുണ്ടാവും, ഇവിടെ ചെറിയ കുട്ടികളുണ്ടാവും ഇവിടെ. ബസ്.
എങ്ങനെയല്ലേ അങ്ങനെ പോയാലോ?
അങ്ങനെ പോയിട്ട് എങ്ങട്ടാ?
ക്യാമം കൂടെ.
അങ്ങനെ പോയി ഒരു വ്യൂ ഉണ്ട് വാസോടമല.
ചോട്ട് കയറ്റാൻ വെച്ച, കയറ്റാൻ വെച്ച, കയറ്റല്ല. ഇവിടെ കയറ്റല്ല. അങ്ങനെ അങ്ങനെ പോവാ. ഇവിടെ കയറ്റല്ല.
ഇവിടെ കഴിക്കുന്നു.
കയറ്റം കയറി എല്ലോ പൂക്ക് മൊത്തം പോകും. എല്ലാരും ഫോണിൽ നോക്കണം. എന്നെ അടിച്ചത് കേട്ടോ, മറ്റേ കൈമേണ്.
അത് മുന്നിലെ വണ്ടിക്കാരോട് പറയുന്നുണ്ട്.
ഓടിച്ചില്ല, ഇജ്ജ് അടിച്ചായിരുന്ന ഇജ്ജ് പിന്നെ ശാമ്പായിരുന്ന മാതിരി. ഇതൊക്കെ തന്നെ എന്ത്?
ഹലോ ഗായ്സ്, നമ്മളിപ്പോൾ ഒരു വളവിലെത്തിയിരിക്കുകയാണ്. ആ വളവങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞാൽ നേരെയുള്ളൊരു റോഡാണ്.
ലിഫ്റ്റ് ആവശ്യം.
അപ്പോൾ മച്ചന്മാരെ, നിങ്ങൾ കാണുന്നുണ്ടോ ആകാശത്തിന് താഴെ ഒരു മല?
മല, അതാണ് മല.
മല.
മല. ആ മല കണ്ടാൽ വീണ്ടും മല.
മല. അത്രയുള്ളൂ guys. Thank you.
ഇന്നത്തെ നല്ല സ്പീഡാണ് ഗൈസ്. അവിടെ ഒരാൾ പറക്കുന്നുണ്ട്. കുന്നാണ് നമ്മൾ പെടലോട്ടുള്ള അവസരം. ഇനി കുറച്ച് ചോട്ടുണ്ട്. ഇവിടെ കറി നടക്കാണ് ഗൈസ്, അതാണ് പ്രശ്നം. വഴി വെള്ളം കുറവാണ്. ഇവിടെ വലിയ പേരുണ്ട് അവിടെ പഴയിടന്ന് കൊടുക്കുന്നുണ്ട്. ഓക്കെ, നമുക്കെന്ത് ചെയ്യാം? ഇനി സ്ഥലത്തെത്തിയിട്ട് കാണാം കേട്ടോ. ഓക്കെ, ഇവിടെ റോഡ് ക്ലോസ് ആണ് ഗൈസ്. ആ സൈഡ് കൊണ്ടുപോകണം. ഓണുണ്ട്, ഗ്ലാസ് ഉണ്ട്, ലൈറ്റ് ഉണ്ട്, ഒക്കെ ഉണ്ട്. ഫുൾ സെറ്റപ്പാണ്. എന്ന് വെച്ചാൽ നമ്മളല്ല, രണ്ട് സൈക്കിളും വേറെ ആൾക്കാരാണ്. അവർക്ക് നമുക്ക് ലാസ്റ്റ് ബിഗ് thanks പറയാം. ആന്ന് ഒരാൾക്ക് ഫ്രീ ഫയർ ആണോന്ന് ആന്ന് പറഞ്ഞു. ഇപ്പൊ ഒരു സങ്കടം വേണ്ട. എനിക്കറിയില്ല വീഡിയോ എടുക്കാണെന്ന്, എനിക്കറിയില്ല നമ്മൾ ബ്ലോഗറാണ്. ഇതൊക്കെ ചെയ്യാ നമ്മളൊന്നല്ല. അരിപ്പായത്ത് കേസ്, അരിപ്പായത്തിലെ റോഡ്. കുറേ കാലം നമ്മളിവിടെ ജീവിച്ചാണ്. അതാ കുറച്ച് പെൺകുട്ടികളേരുണ്ട് കേട്ടോ.
ഓല് പോയി, ഓല് പോയി. അറിയുന്ന കുട്ടികളാണ് ഞാൻ. ഈ പെരപ്പണി ഇപ്പോഴും കഴിഞ്ഞിട്ടില്ലേ? ബാക്കിൽ നമ്മൾ വേട വരുന്നുണ്ട്, വേട പാട്ടും പാടിയിട്ട് ഇപ്പം നമ്മൾ സാധിക്കുന്നു. ഏത് മൂട്, പൊളി മൂട്. കാഞ്ഞിരപ്പുഴ ഇത് റോഡാണ്. ലൊക്കേഷൻ എത്താനായി. ഗൈസ്, അങ്ങനെ നമ്മൾ ലക്ഷ്യ സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ് ഗൈസ്. വണ്ടി പാർക്ക് ചെയ്യട്ടെ. ഗൈസ്, അങ്ങനെ cycle ride നമ്മൾ സക്സസ്ഫുള്ളായി കാഞ്ഞിരപ്പുഴ ഡാമിലേക്ക് എത്തിയിരിക്കുന്നു. വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് ഇറങ്ങാം. ഇവിടെ നമ്മളെ നാട്ടുകാരെ കണ്ട സ്ഥലങ്ങൾ തന്നെയാണ്. ഇവിടേക്ക് ഇതുവരെയായിട്ട് വന്നിട്ട് ഇറങ്ങിയിട്ടില്ല. അടിക്കടി വരും ഇവിടേക്ക്, പക്ഷെ ഇവിടെ ഇറങ്ങിയിട്ടില്ല. കാരണം നല്ല വെള്ളച്ചാട്ടം ഇങ്ങനെ അങ്ങോട്ട് പോയത്. ഒരു വട്ടം ഈ പാലം മൊത്തം ഇടിഞ്ഞങ്ങനെ പോയിന്. പ്രളയത്തിൻ്റെ സമയത്ത് ഈ പാലം മൊത്തം ഇടിഞ്ഞ് അങ്ങോട്ട് പോയതാണ് ഗൈസ്. അതിൻ്റെ അവശിഷ്ടങ്ങളാണ് ഈ കിടക്കുന്നത് മൊത്തം. ഇതിപ്പോൾ പുതിയ പാലം കെട്ടിയതാണ്. ഇത് പുതിയ പാലമാണ്, ഇത് മൊത്തം ഇടിഞ്ഞതാണ്. നമുക്ക് വെള്ളത്തിൽ ഇറങ്ങിയേക്കാം. ഫാരിസ് വെള്ളത്തിൽ ഇറങ്ങുന്നുണ്ട്. നമുക്ക് ഇറങ്ങി നോക്കാൻ കഴിയും.
ഇതിപ്പോ അവിടെ പോയത്? അവൾക്ക് പോയി.
ഒരു കാലാ കാലം ആ, ഇനി ആ കാല് വലിച്ച് അപ്പൊ തന്നെ കിട്ടിയാ.
പോടാ, അവിടെ നിച്ച വയ്ക്കൂല. ഉപ്പ് ഞാൻ അവിടെ എന്താ ഇവിടെ ചവിട്ടിയിട്ട് ഞാൻ അങ്ങോട്ട് ചാടാനേ ഇവിടെ നാല് ഇങ്ങോട്ട് വയ്ക്കൂല.
അതാ.
ഓട്, ഞാൻ നടന്നേരം വളർത്തോട്ടാ.
ഇനി അതാ കയ്യായി കുത്തിയിട്ട് ആ കാല് പിടിച്ച് പിടിച്ച്.
ചെത്തൂടാ, എന്റെ നട കീറും. എന്റെ ഫാനേ അല്ല കീറിയതാ. എപ്പൊ തുന്നിയിട്ടുള്ള ഞാൻ. ഇതാണ് ഗുഹ, ഇതാണ് ഗുഹ, ഇതൊരു ഗുഹ. പാമ്പില്ലായിരുന്നാ, പാമ്പുണ്ടെങ്കിൽ ഓടി ഇറങ്ങി. ഇതാണ് പഴയ നമ്മളത്. ഇതാ ഒരു ഗുഹ. ഇവിടെ ഈ മുഖ ഗുഹ ഗുഹ. ഇതാണ് ഗൈസ് ഗുഹകള്. വള്ളം വിട്ടാല് ഇവിടെയൊക്കെ ഫുൾ വെള്ളമായിരിക്കും. അതാ നമ്മളത് കാണണോ ചെക്ക് ഡാം. നല്ല രസമാണ് ഗൈസ്. ഇതാണ് പഴയ ഇവിടെ കൊഴുക്കലുണ്ട്, പായലുണ്ട്, അട്ടപ്പസാർ കട്ടപ്പസാർ. പഴയ എന്താ പാലം ഇടിഞ്ഞു പോയി. നമ്മൾ കോൺട്രാക്ടേഴ്സിന്റെ ബലാണത് ഇടിയലൊക്കെ. പല കോൺട്രാക്ടർമാരങ്ങനെ പെട്ടെന്ന് ഇടിയല്ലോ. ഇവിടെ ഒരു ഗുഹ. ആ ഗുഹേന്റെ നന്ദി മതിയടാ. ഗൈസ്, ഇവിടെ മീനുണ്ടാവും അല്ലേ? അങ്ങനെ വെള്ളം പോണു. ഇപ്പൊ ഒരു ചെറിയൊരു തോടാ. പ്രളയത്ത് വന്നാല് വഴുക്കണ്ട, വഴുക്കട്ടോ. ഈ അട്ടപ്പസാറ് വഴുക്കും, അടിച്ചു വെക്കും. ഇവിടെ ചോട്ടണ്ട, അട്ടപ്പസാറില്ലാതെ വിടുത് നേരെ വെള്ളത്തിൽ ചോട്ടിക്കോ. അങ്ങനെ പോകണ്ട, മോന്ത പോവും. ഇതാണ്ടോ ഫാരിസ് പോണ്. സാഹസികം സാഹസികം. സാഹസികം കുറച്ച് കൂടുതലാ. സാഹസികം കൂടിയ കൊണ്ട് എന്ത് ചെയ്തു, ഓന്റെ പല്ലടിക്കടി പോവും. ആ ഗൈസ്, ഇവിടെ നല്ല മീനുണ്ട് ആണോ? എവിടേക്ക് ഇനി എവിടുക്കാ? ആണോ? പറഞ്ഞാ കേക്കൂല. സാഹസികം കുറച്ച് കൂടുതലാ തന്നെയാണ്. Hello guys, welcome back to my channel. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ട് സൈക്കിൾ റൈഡുമായിട്ട് കാഞ്ഞിരപ്പുഴ ഡാം കേട്ടോ. നോക്കാൻ കണ്ടു നോക്കാൻ ഇവിടെ അവസ്ഥയാണ്. ഫുള്ള് വെള്ളമാണ്. ഇത് നമ്മളെ പുതിയ പാലം, അത് നമ്മളെ പഴയ പാലം. അതാണ്. അപ്പൊ ഇന്ന് നമ്മളെ സൈക്കിൾ വിശേഷങ്ങളെ കാണാം കേട്ടോ. അപ്പൊ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളി.
നമ്മൾ വള്ളത്തിൽ ഇറങ്ങാണ്, വള്ളത്തിൽ ഇറങ്ങി. അപ്പൊ നമ്മളിവിടുന്ന് തിരിച്ചു പോവുകയാണ് കേട്ടോ. അപ്പൊ തിരിച്ചു പോണ വിശേഷങ്ങളെ കാണാം. ഓക്കെ ഗൈസ്, പണിപാളി, മഴ പെയ്തു. നല്ല മഴ,
മഴ പെയ്തു ഗൈസ്.
നല്ല മഴ, നല്ല മഴ. മാഷാ അല്ലാ ഗൈസ്, നല്ലൊരു മഴ പെയ്തു. സൈക്കിളിറങ്ങി ഇറങ്ങിയ ഫസ്റ്റ് സീസൺ തന്നെ നല്ലൊരു മഴ. നോക്കാണ് പറ,
മഴ പെയ്യുന്നിപ്പോ പറഞ്ഞിട്ടുള്ളൂ ഗൈസ്, അപ്പൊ തന്നെ മഴ പെയ്തു.
റബ്ബ് കേൾക്കണ്ടേ നമ്മളെ വാക്കുകൾ, സാഡാവാണില്ല. നല്ല മഴ.
ഒന്ന് പൊളിച്ച് മാറ്റിയിട്ടുണ്ട്.
സൈക്കിളോട്ട്. ഇതാണ് ഗൈസ് ചെറിയ സ്കൂൾ കാഞ്ഞിരപ്പുഴക്കത്തെ പുളിക്കൽ, പണ്ടത്തെ കോട്ടേഴ്സ്. ബാക്കിൽ ബസ് വരുന്നുണ്ടാ, ഞാൻ ചോദിട്ടോ, അത് സൈഡായി കൊടുത്തോ. ബാക്കിൽ ബസ് വരുന്നുണ്ട് ഗൈസ്. ഏത് ബസ്സാ? ഏതൊക്കെ ബസ്സാ? നല്ല മഴ ഗൈസ്. വേറെ ടീംസ് സൈക്കിൾ വൈബുമായി വേറെ ടീംസ് പോകുന്നു. എന്നിട്ടായിരുന്നു ആ കൊണ്ടേറ്റ് പോലെ ചാമ്പി നമ്മള് ചാമ്പിക്കാൻ കുട്ടിയും കൂടിയാണ്. നല്ല മഴ, നല്ല മഴ, പെരും heavy rain guys, heavy rain, പെരും മഴ ഗൈസ്, ഹെവി റെയിനാണ്, ഭയങ്കര മഴ.
പിന്നിലുള്ള ആളെ കാണാനില്ല ഗൈസ്. പിന്നിലൊരു ചങ്ങായി ഉണ്ടായിരുന്നു, പാരിച്ചുണ്ടായിരുന്നു, അവനെ കാണാനില്ല. പോയൊക്കെ തിരിച്ചു പോയേക്കാം. ഓക്കെ, മെല്ലെ കയറ്റം കയറാൻ പറ്റുള്ളൂ. ശിവ ശിവ നാമേര. കുട്ടികളെ ഓരോ പരിപാടികൾ. ഇത്രയും പോത്തറായിട്ടും കുട്ടിക്കനി നടക്കും. ലൈഫ് അതൊന്നേ ഉള്ളൂ, എൻജോയ് ചെയ്യാം, അത്രേ ഉള്ളൂ. പിന്നെ കിട്ടിക്കോളുന്നില്ല ഈ സമയം, പിന്നെ കിട്ടൂല. കിട്ടുന്ന സമയം എൻജോയ് ചെയ്യാം. ചർച്ചിൽ ആ കണ്ടില്ലേ, മോൻ കണ്ടില്ലേ, ഒക്കെ വേർത്ത് വലിച്ചു. അതിൻ്റെ ഇടയിൽ മഴയും പെയ്തു. എന്തൊക്കെയോ ഓൻ പറയണ്ട്. ആ കുരുപ്പുണ്ട് രണ്ടല്ല മൂന്നെണ്ണം. അത് ദൂരോട്ട് നോക്കാം നമ്മളെ. പണി മാറ്റി പോകണം, തട്ടിയാ കഴിഞ്ഞു. ഓർക്കൊന്നും പറ്റുന്നില്ല, നമ്മ പറ്റിയ നമ്മളെ കാലിൽ വാങ്ങി നോക്കാം. നോക്കി പോവല്ലാരും. സേഫ് റൈഡ്, സേഫ് റൈഡ് എടുത്തോ. മാക്കുളമേള, മാക്കുളമേള കാണാൻ പോയാൽ എന്ത് പ്രശ്നം അറിയോ? കാല് വയ്ക്കോ, കാല് നാസം നാസല്ല, ഫസ്റ്റ് സീസൺ അല്ല. ഇനിയിപ്പം ഒന്ന് പോയി പോയി. ഗൈസ്, അങ്ങനെ നമ്മൾ തിരിച്ചെത്തി. തിരിച്ച് നമ്മൾ മുത്തശ്ശിയിലൂടെ കയറി. ഏകദേശം കുറച്ചുകൂടെ പോയാൽ ഒരു 2, 3, 4 കിലോമീറ്റർ പോയാൽ, 4-5 കിലോമീറ്റർ പോയാൽ എന്ത് ചെയ്തു പെരക്കെത്താം. ഓക്കെ, ഈ റൈഡ് ബിരിയാണിക്കണോ. ഗൈസ്, ബാക്കിലൊരു വലിയ വണ്ടി വരുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കാണാൻ പറ്റില്ല, ഓനെ പൊടിയക്കാരെ മൊത്തം കണ്ടു. ബൈക്കൊക്കെ ഓട്ടി ഓട്ടിട്ടേ എപ്പോഴും കണ്ണാടി ഉണ്ടാവുമല്ലോ. ഈ വണ്ടികൾ വരുമ്പോൾ സൈഡത്തെ മിററൊക്കെ നോക്കണത്. ഇതിൽ മിററില്ല, ഇതിലാകെ ഒരു മിററാണ്, ആണ് താഴത്താണ്. അതിൽ നോക്കിയിട്ട് കാര്യമൊന്നുമില്ല. മിറർ ഒരു ബ്യൂട്ടി. അപ്പം നമ്മൾക്ക് ഈ സൈക്കിൾ തന്നു റൈഡിന് വേണ്ടി സഹകരിച്ച ഫർഹാനുക്കും പിന്നെ നമ്മളെ സോനുവിനും സാനുവിനും, ഇന്ന് നമ്മളെ റൈഡിന് വേണ്ടിയിട്ട് സൈക്കിൾ തന്ന് സഹകരിച്ച ഫർഹാനുക്കും, അടച്ചോനെ ഇപ്പോൾ പോയി നാട്ടടിക്കുക. അപ്പം ഇന്ന് നമ്മുടെ റൈഡിന് വേണ്ടിയിട്ട് നമുക്ക് സൈക്കിൾ തന്ന് സഹകരിച്ച ഫർഹാനിക്കും സാനുവിനും ഉള്ള ദീർഘായുസ് കൊടുക്കട്ടെ. നമ്മളെ അവസാനം trip അവസാനിക്കാൻ ഏകദേശം ഇനി കുറേ കൂടെ ഉണ്ട്, 4 കിലോമീറ്റർ ഉണ്ട്.
ഇത് കാര്യത്തിൽ പറഞ്ഞാൽ ഫർഹാനും സനു അറിഞ്ഞിട്ടില്ല സൈക്കിൾ കൊണ്ട് പോകുന്നത്. പോകുമ്പോൾ അറിയാം എന്താ റിയാക്ഷൻ എന്നല്ലേ. രണ്ടാളും അറിഞ്ഞിട്ടില്ല സൈക്കിൾ എടുത്ത് പോകുന്നത്. അപ്പം നാളെ നമുക്ക് ഇതേപോലെ രാവിലെ പോകേണ്ടതാണ്. ഇന്ന് നമുക്ക് നല്ല രീതിക്ക് കൊണ്ടുകൊടുക്കണം. അതാണ് വേഗം തിരിച്ചതെന്ന്. അങ്ങനെ സക്സസ്ഫുള്ളായി പെരേക്ക് എത്തിയിരിക്കുന്നു ഗൈസ്. ഗൈസ്, അങ്ങനെ സക്സസ്ഫുള്ളായി വീട്ടിലേക്ക് എത്തിയിരിക്കുന്നു. എന്നൊരു വ്ളോഗ് എടുക്കാൻ പോയതല്ല, ഒറ്റമൈ ഇറങ്ങി തിരിച്ചാണ്. അങ്ങനെ എന്ത് ചെയ്തു, നമ്മൾ വ്ളോഗ് സക്സസ്ഫുള്ളായി കംപ്ലീറ്റ് ആക്കിക്കാണ്. Okay, bye.